അയ്യോ.
ആ ഗ്ലാസ് തുറക്കണ്ട കേട്ടോ സൗമ്യ. വല്ലതും ചെയ്യോ? ഇത് വല്ലതും ചെയ്യോ? കുരങ്ങ് വല്ലതും ചെയ്യോ മനുഷ്യ? ആ അല്ല,
നന്ദോ
പോവാ കുറച്ച് കഴിഞ്ഞ അടിയിലൊക്കെ വറ്റൊക്കെ പറിക്കുന്നു.
അതിന്റെ മുടി കണ്ട മുടി മുടി.
ഇന്ന് ആർക്കും ഭക്ഷണം കഴിക്കാൻ പറ്റില്ല കേട്ടോ. ഡോർ തുറക്കൂ.
പിടിക്കാൻ അമ്മേനെ പിടിക്കുക.
ചോറുണ്ടോ വേഗം? സൗമ്യുണ്ടോ? അതുകൊണ്ട് എനിക്കിറങ്ങുന്നാലോ.
ഇപ്പൊ തോന്നും.
ഗ്ലാസ് കയറ്റാൻ പറ്റില്ല ഭാഗ്യം, അല്ലെങ്കിൽ പണിയാ. ചാവി ഒരു കയ്യിൽ പിടിക്കേ. അല്ല വേണ്ട, അത് ഉള്ളിലല്ല, കുഴപ്പമില്ല, ഗ്ലാസ് കയറ്റിയിട്ടുണ്ട്. ആ ആ
ഓരോന്നോരോന്ന് വരുമ്പോ വേറെ
ആ സാധനങ്ങളൊക്കെ ബാഗിലെടുത്ത് വെച്ചേ.
തേടി തേടി
ഭയങ്കര സംഭവം.
വേറെ വരുന്നു. ദേ പാപ്പ വേറെ വരുന്നു, വേറെ വരുന്നു പാപ്പ. അതും അവിടെ തന്നെയാ. ഒരെണ്ണം കൂടി കയറി.
അടുത്തത് വേറെ വരുന്നു. നന്നായിണ്ട്. സൗമ്യക്ക് അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റില്ല. ഇതാണ്
കുരങ്ങന്മാരെ നമ്മൾ കൊണ്ടുപോകണം. ഫോട്ടോ എടുക്കാതിരിക്കുക.
പോലല്ലേ? അപ്പോ ആൾക്കാർ ഇവിടെ തന്നെ കഴിക്കണല്ലോ. ഇപ്പൊ
പ്ലീസ് എന്നെ ഒന്നും ചെയ്യരുത്.
പുറത്തേക്ക് കുറച്ച് ഇട്ട് കൊടുത്താലാ അതിനെ തുറന്ന ഞാൻ ചാടില്ലേ? പക്ഷെ തുറന്ന പണിയോട്ട് സമയ എണ്ണം കൂടുതലോന്ന്
ഇത് ഒരെണ്ണം പോയി,
ആട്ടൊടിക്കാൻ പറ്റും. ഇത് കുന്തം കുറച്ച് കഴിഞ്ഞ് പൊക്കോളും
ഒരെണ്ണം അവിടെ ഇരുന്നു, ഒരെണ്ണം അവിടെ ഇരുന്നു. അങ്ങോട്ട് പോയി.
പൊക്കോളും കുറച്ച് കഴിഞ്ഞ്. എന്താ അതിന്റെ മോള് കയറി.
ദേ വേറെ ദേ മോള് കേറി, ദേ മോള് കേറി. ആ ചേട്ടൻ ഉറങ്ങുന്നല്ലോ.
ഇവനാണ് ആള് പശു. അല്ല കപ്പലിനെ ഞാൻ ഇട്ട് കൊടുത്താൽ മതിയായിരുന്നു. വർത്താനം പറയ സമയ ഹാ പറയും.
കുട്ടി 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 ചക്കടി ചക്കടി എന്ന് പറയാം. അടുത്തത് വരുന്നു. എവിടെ? ദേ എവിടെ? ഒരെണ്ണം അങ്ങോട്ട് വരും.
സിഎം കൂടെ നോക്കി, സിഎം സിഎം ഇങ്ങോട്ട് നോക്കിയേ, രണ്ടാളും ഇങ്ങോട്ട് നോക്കിയേ. സിഎം സിഎം.
ഞാൻ അങ്ങോട്ട് പോകുമ്പോ അറിയാമോ? പപ്പ കഴിഞ്ഞു. പപ്പ
ഏ.
പപ്പ പപ്പ ചോറ് എടുത്തുണ്ട്. പപ്പയുടെ ചോറ് എടുത്താ ഡൂഡി.